Trivandrum Vattiyoorkavu ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം മാറി വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനിലാണ് ദാ ഈ ഒരു വീട്. നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. മുൻവശത്തെ റോഡൊക്കെ നോക്കിയാൽ നല്ല വീതിയുള്ള റോഡ് ആക്സസ് ആണ്. കുലശേഖരം ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. കുലശേഖരം ജംഗ്ഷൻ കഴിഞ്ഞ് പേയാട് റൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ആ ഒരു മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. ഇനി അതല്ല, കുലശേഖരം ജംഗ്ഷനിൽ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു ഡിസ്റ്റൻസ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കിതാ ഈ കാണുന്നത് പോലെയാണ് മുൻവശം വരുന്നത്. രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂം വരുന്ന വീടാണ്. ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നല്ലൊരു പ്രൈസിന് സ്വന്തമാക്കാം കേട്ടോ. ഈ ഒരു ചുറ്റുവട്ടത്ത് ഇഷ്ടികയിൽ നിർമ്മിച്ച ഒരു വീട് ഈ ഒരു പ്രൈസിന് കിട്ടുമെന്ന് എനിക്കൊരു കാരണവശാലും തോന്നുന്നില്ല. അത്രയും നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുൻവശത്തുള്ള വാതിൽ, അതുപോലെ ബാൽക്കണിയിലേക്കുള്ള വാതിൽ, പുറത്തേക്ക് ഇറങ്ങുന്ന എക്സിറ്റ് ഡോർസ് എല്ലാം തന്നെ തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് നേരെ പോകാൻ പറ്റുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ഡൈനിങ്ങിൽ നിന്ന് നമുക്കൊരു പാറ്റിയോയിലേക്ക് എൻട്രി വരുന്നുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ഡോറും കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ഒരു മെറ്റലിലുള്ളൊരു ഡോർ കൂടെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. ജാഗ്വാറിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ജാഗ്വാറിൻ്റെ വാഷ് ബേസിൻ ജാഗ്വാറിൻ്റെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് ആണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാം പ്രീമിയം മെറ്റീരിയൽസ് ആണ്. അതിപ്പോൾ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ആയാലും ഈ പറഞ്ഞതുപോലെ എല്ലാ ഫിറ്റിങ്സും നമുക്ക് ഏറ്റവും പ്രീമിയം മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫെൻലെക്സിൻ്റെ വയറിംഗ്, ലെഗ്രാൻഡിൻ്റെ സ്വിച്ചസ്, ദാ ഈ കാണുന്ന ചിമ്മിനിയൊക്കെ വരുന്നത് ഗ്ലെന്നിൻ്റെയാണ് കേട്ടോ. ഗ്ലെൻ്റെ ചിമ്മിനി, ഹോബ് ഇതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ കിച്ചണിൽ നിന്ന് നമുക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയയിലേക്ക് എൻട്രി വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്കും ഇവിടെ നിന്ന് ഈ സൈഡിലേക്കും പോകാവുന്ന രീതിയിൽ രണ്ട് ഡോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ സൈഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മെയ്ഡ്സിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ പുറത്തൊരു ടോയ്ലറ്റ് സൗകര്യം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് റൂമാണ്. ഇതാ ഈ ഒരു റൂം, ആ ഭാഗത്തായിട്ട് റൂം. അപ്പം ഞാൻ ഒരു റൂം കാണിച്ചു തരാം. അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് എല്ലാ റൂംസും വരുന്നത്. എല്ലാ റൂമുകളിലും ഇതുപോലെ നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ സ്ലൈഡിംഗ് ഡോർ ആകുമ്പോഴത്തേക്കും നമുക്ക് കട്ടിലൊക്കെ ഇട്ടാലും സ്പേസ് അധികം പ്രശ്നം വരത്തില്ല. അതുപോലെ തന്നെ ബാത്റൂമിനകത്തെല്ലാം ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ്. ഫ്ലഷ് യൂണിറ്റ് നമ്മുടെ ചുമരിനകത്ത് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലഷ് യൂണിറ്റ് വരുന്നത് ഗ്രോഹയും നമ്മുടെ സെറാമിക് സെറയുടെ ഫിറ്റിങ്സ് ആണ് ക്ലോസറ്റും വാഷ് ബേസിനും വരുന്നത്. അതുപോലെ ഷവർ യൂണിറ്റ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് വേറെ ഇനി അഞ്ച് ബെഡ്റൂംസ് ഉണ്ട്. അതായത് അഞ്ച് ബെഡ്റൂംസിലും ബാത്റൂമിനകത്ത് ഈ സിമിലർ ഫിറ്റിങ്സ് തന്നെ, ഇതേ ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ സ്റ്റേഴ്സിൽ നോക്കിയാൽ വലിയൊരു ലാൻഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ സ്പേസ് ഉണ്ട്. അതായത് ഇവിടെ ഒരു നമ്മുടെ ഒരു പ്രൈവറ്റ് ലിവിങ് ഏരിയ ആയിട്ട് കണക്കാക്കാം. ഈ ഭാഗത്ത് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാവുന്നതാണ്. മൂന്ന് ബെഡ്റൂംസ് ആണ് മേളിലത്തെ നിലയിൽ വരുന്നത്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ കബോർഡ് സൗകര്യം ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം നമ്മൾ താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ സിമിലർ ഫിറ്റിംഗ്സ് ആണ്. സെറ, ഗ്രോഹെ, ജാഗ്വാർ തുടങ്ങിയ പ്രീമിയം ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ സ്ലൈഡിംഗ് ഡോറോട് കൂടിയ കബോർഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനി രണ്ട് റൂമുകളും കൂടെ ഉണ്ട്. എല്ലാ റൂംസും കാണിച്ച് നമുക്ക് വീഡിയോ കൂടുതൽ ലെങ്ത് ആയി പോകും. ദാ ഇതാണ് അടുത്തൊരു റൂം. ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. അവിടെ നേരെ വരുന്നത് നമ്മുടെ ബാൽക്കണി ഏരിയയിലേക്കാണ്. വളരെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ഈ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ടൊരു മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ കാണാം. നിങ്ങൾക്ക് ഈ വീടിൻ്റെ സ്ഥലം പോരാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. സെയിം ഓണറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില, അതായത് നമ്മുടെ നാലര സെൻറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമ്മുടെ വട്ടിയൂർക്കാവുന്ന് പെട്ടെന്ന് എത്താം. മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് എന്നുണ്ടെങ്കിലും നല്ല വീതിയുള്ള റോഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് നോക്കുകയാണെങ്കിലും വീതിയുള്ള റോഡ് ആക്സസ് ആണ്. നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ. ഇഷ്ടികയിൽ നിർമ്മിച്ചൊരു വീട് ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലോട്ടറി തന്നെയാണല്ലേ, ജാക്ക്പോട്ടാണ്. മിസ്സാക്കല്ലേ. നേരിട്ട് ഉടമയായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തു.